ഞങ്ങൾ അടിക്കും. ഞങ്ങൾ ആറാമത്തെ കപ്പ് ഞങ്ങൾ കൊണ്ടുവരും.
ഹലോ ഹലോ,
അറിയുന്നില്ല ആകാശമേകെ
എന്താ ഇത്ര ആത്മവിശ്വാസം? എന്താണ് ഇത്ര
ഭൂമിയെ ചെവി തരിക.
ഇത്ര ആത്മവിശ്വാസം എന്താണ്? നിങ്ങളെ പി പി ബി സിക്കാരെ തട്ടിയിട്ട് കൂടെ നടക്കാൻ പറ്റുന്നില്ലല്ലോ.
പി ബി സി അല്ല ഞങ്ങള്, ഞങ്ങള് മേൽപ്പാടം.
ഓ, മേൽപ്പാടത്തെ ആൾക്കാർ.
ഞങ്ങളുടെ വള്ളമാണ് ബി ബി സിക്കാർ തുഴയുന്നത്. അവരുടെ അവരുടെ ഏ ഞങ്ങൾ ഒന്നാണ്.
അപ്പൊ നിങ്ങൾ ഒന്നല്ലേ?
അവരുടെ ഡബിൾ ഹാട്രിക്കും ഞങ്ങളുടെ ഫസ്റ്റ് കിരീടവും. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇന്ന് ഞങ്ങളത് നേടും. ഞങ്ങളോട് ആഞ്ഞിലിക്കുരു ഞങ്ങളോട് ആഞ്ഞിലിക്കുരു വിട്ടവരോട് ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ഇന്നിവിടെ കാണാൻ പോകുന്നത് പുന്നമടയിൽ.
പൊതുവെ പുത്തൻ ചുണ്ടനാണല്ലേ? അടിമകളല്ല ഉടമകളാണ്.
കരക്കാരുമാണ് ഉടമകളുമാണ് ഞങ്ങൾ കേട്ടോ. ഞങ്ങളുടെ ഈ വെള്ളം രണ്ടു വർഷമായി ഞങ്ങളുടെ വെള്ളം ഇറങ്ങിയിട്ട് കേട്ടോ. ഈ വർഷം ഞങ്ങൾ കപ്പടിച്ചിരിക്കും.
അത് മേ- മേൽപ്പാടം കരയ്ക്ക് സ്വന്തമായിട്ടൊരു വള്ളമില്ല. നിങ്ങൾ ഹരിപ്പാട് ഭാഗമാണോ?
ഹരിപ്പാടല്ല, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ വീയപുരം, അത് ഹരിപ്പാട് വീയപുരം ഉണ്ട്.
വീയപുരം, വീയപുരം അല്ലേ?
മാന്നാർ പഞ്ചായത്തിന്റെ രണ്ട് രണ്ട് വാർഡും വരുന്നുണ്ട്, ഉൾപ്പെടുന്നുണ്ട്.
അവിടെ സത്യം പറഞ്ഞാല് എല്ലാവർക്കും വള്ളം ഉണ്ടായിരുന്നു, നിങ്ങൾക്കായിരുന്നില്ല.
അതെ, ഞങ്ങൾക്കില്ലായിരുന്നു, ഞങ്ങൾക്കില്ലായിരുന്നു.
ഇപ്പൊ ലേറ്റായി വന്നാലും
ഞങ്ങളുടെ മേൽപ്പാട്. അതെ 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 തീർച്ചയായിട്ടും ഞങ്ങൾ ഇപ്രാവശ്യം ഞങ്ങൾ കപ്പടിച്ചിരിക്കും.
അത് ശരിക്കും പറഞ്ഞാലേ നിങ്ങൾ എല്ലാരും കോൺട്രിബ്യൂട്ട് ചെയ്ത് കൊണ്ടുവന്നൊരു വള്ളം കൂടിയാണല്ലേ?
അത്
വിദേശത്തുള്ളവരും പഞ്ചായത്ത് നാട്ടിലുള്ളവരും എല്ലാവരും കൂടി
എല്ലാവർക്കും
തീർച്ചയായിട്ടും
വീയപുരം വീയപുരം പഞ്ചായത്തിൽ മൊത്തമായി, മാന്നാർ പഞ്ചായത്തിലൊന്നും ഇല്ലായിരുന്നു.
തീർച്ചയായിട്ടും ആറാം കിരീടം ഞങ്ങൾ.
മാന്നാർ പഞ്ചായത്തിൽ രണ്ട് കരയും കൂടെ ഇതിനകത്ത് അസംബിൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഞങ്ങൾ തകർക്കുവാണ് ഇപ്രാവശ്യം.
വീയപുരം പഞ്ചായത്തിന്റെ ഒമ്പത് കരയ്ക്കും വള്ളമുള്ളപ്പം വള്ളമില്ലാഞ്ഞ ഏക ഏക
നിങ്ങൾക്കില്ലായിരുന്നു.
ഞങ്ങൾക്കില്ലായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് ആർക്കുമില്ല.
കര ഞങ്ങളുടെയായിരുന്നു.
ഞാൻ മാന്നാർ പഞ്ചായത്തിലുള്ളതാണ്. ഞങ്ങൾ രണ്ട് കരയ്ക്കും. അതെ, ഞങ്ങളങ്ങ് എടുത്തു, ഞങ്ങൾ ഒന്നിച്ചാണ്.
ഞങ്ങളിഞ്ഞെടുത്തു.